വ്യാജപ്രചരണംലക്ഷ്യമാക്കിയാണ് കേരള സ്റ്റോറി സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരംനൽകിയതെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഉൽപ്പന്നമായിരുന്നു കേരള സ്റ്റോറി. കേരള സ്റ്റോറി ആളെ കൂട്ടി പ്രദർശിപ്പിക്കുകയും കേക്കുമായി വന്നവരെ സ്വീകരിക്കുകയും ചെയ്തവർക്ക് തിരിച്ചറിവുണ്ടാകണമെന്നും രാജേഷ്. ദേശീയ പുരസ്കാരത്തിന്റെ വിശ്വാസ്യതയും ആധികാരികതയുമാണ് ഇല്ലാതായി.
കേരള സ്റ്റോറി എന്ന വ്യാജ പ്രചരണം ലക്ഷ്യമിട്ടുള്ള സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകിയത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന നടപടിയാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള വില ഇല്ലാതാക്കിയ ഒരു നടപടി കൂടിയാണ് ഈ അവാർഡ് കൊടുത്തതിലൂടെ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ നാട് എല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. അപ്പം അതിനുള്ള വിശ്വാസ്യതയും ആധികാരികതയും ഇതോടുകൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ്. കേരള സ്റ്റോറിക്കുള്ള പുരസ്കാരത്തോടുകൂടി ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന്റെ വിശ്വാ
വ്യാജ പ്രചരണങ്ങളെ യാഥാർത്ഥ്യമെന്ന നിലയിൽ അവതരിപ്പിക്കുന്നതിനുള്ള ഭരണകൂട സ്പോൺസർഷിപ്പാണിത്. ഇത്തരം സിനിമകൾ സൃഷ്ടിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രോത്സാഹനം അങ്ങേയറ്റം അപലപനീയമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര ഭരണകൂടത്തിന്റെ സ്പോൺസർഷിപ്പിലാണ് നടക്കുന്നത് എന്നാണ് തെളിയിച്ചിരിക്കുന്നത്. ഇത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, പ്രൊപ്പഗാൻഡ സിനിമകൾ കൂടുതൽ സൃഷ്ടിക്കാനുള്ള പ്രോത്സാഹനവും ആഹ്വാനവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം അപലപനീയമാണ് ഈ നീക്കം. സിലബസ് മുതൽ സിനിമ വരെ എല്ലാം വർഗീയവൽക്കരിച്ച
കന്യസ്ത്രീകളെ ജയിലിലടച്ചത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഇരകളാണെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാ കാലത്തും എല്ലാ പ്രശ്നങ്ങളിലും ഇരട്ട നാവുകൊണ്ടാണ് സംഘപരിവാർ സംസാരിക്കുന്നത്. കന്യസ്ത്രീകളുടെ അറസ്റ്റിൽ ഒരക്ഷരം കേന്ദ്രമന്ത്രി ഉരിയാടിയില്ല. ചെമ്പ് കിരീടം സ്വർണം പൂശിക്കൊണ്ട് കൊടുത്ത സുരേഷ് ഗോപിയെ കാണാനേയില്ല. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള അവസരമാണിത്. വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയാണെങ്കിൽ കാലം വിധിയെഴുതും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കന്യസ്ത്രീക്കൊപ്പമാണെന്നത് വ്യാജനാട്യമാണ്.
ചെമ്പ് കിരീടം സ്വർണം പൂശി കൊണ്ടുകൊടുത്ത അദ്ദേഹത്തെ ഇപ്പോ കാണാനില്ല, ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അന്നേ അദ്ദേഹത്തിന്റെയും ഇവരുടെ ഇവരുടെ രാഷ്ട്രീയത്തിന്റെയും ചെമ്പ് പുറത്തായതാണ്. അത് മനസ്സിലാവാത്തവർക്ക് ഇപ്പോൾ ഒരിക്കൽ കൂടി ഉള്ള അവസരമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഇതെല്ലാം പര്യാപ്തമാണ്. അല്ല, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഈ സംഭവങ്ങൾ ധാരാളമാണ്. ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ അവർ ഇതുകൊണ്ടൊന്നും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കന്യാസ്ത്രീകളുടെ കാര്യത്തിലും സംഘപരിവാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരട്ട നാവാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന കള്ളനാട്യത്തിൽ ഇപ്പോ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കള്ളനാട്യമാണ്, വ്യാജനാട്യത്തിലാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.